keralapiraviക്ക് നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു ഡെക്കോർ ചെയ്തെടുക്കാം. അപ്പൊ ആദ്യം കുറച്ച് ഡിഫറെന്റ് ഷെയ്ഡ്സിലുള്ള പൈപ്പ് ക്ലീനർ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആരെങ്കിലും പുതുതായിട്ട് വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നമ്മുടെ മിനി ഫ്ലവർ പോട്ട് സീരീസിൽ 14 ഫ്ലവർ പോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനൊരു 20 എണ്ണമാണ് വിചാരിക്കുന്നത്. 10 ഇൻസ്റ്റാഗ്രാമിലുള്ളവർക്കും 10 എണ്ണം യൂട്യൂബിലുള്ളവർക്കും കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ പൈപ്പ് ക്ലീനർ ഗിവ് അവേയിൽ നമ്മുടെ ബോണസ് വിന്നേഴ്സിനെ ആരാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ബോണസ് വിന്നേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ മാത്രമേ ഉള്ളൂ, വേറൊന്നല്ല. നമ്മുടെ 5K comments ആയാലാണ് ഈ ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നിട്ടും ഞാൻ നമ്മുടെ വിന്നേഴ്സായിട്ട് നമ്മുടെ യൂട്യൂബിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബോണസ് വിന്നേഴ്സിനും കൂടെ സെലക്ട് ചെയ്യാൻ നമ്മളിതിൽ 5K comments 2 video ഇട്ടിട്ടും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു വന്നത്. നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ കോക്കനട്ട് ട്രീ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒരു ബേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡ് വെച്ചൊരു കുളമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പൊ കുളത്തിന്റെ നടുവിലാണോ തെങ്ങ് എന്നുള്ളത് ചോദിക്കാൻ നിൽക്കണ്ട. സംഭവം എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യും. അപ്പൊ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്.